പേരാമ്പ്ര സംഘർഷത്തിൽ shafi parambil എം പിക്ക് നേരെ ലാത്തി ചാർജ് നടത്തിയിട്ടില്ലെന്ന കോഴിക്കോട് റൂറൽ എസ് പിയുടെ വാദം പൊളിക്കുന്ന ദൃശ്യങ്ങളൊക്കെ തന്നെ കുറച്ചു മുന്നേ പുറത്തു വന്നിരുന്നു. വലിയ പ്രതിഷേധത്തിനാണ് ഇത്തരത്തിൽ കോൺഗ്രസ് ഇപ്പോൾ തയ്യാറെടുത്തിരിക്കുന്നത്. അതേസമയം ഷാഫിയെ ഇപ്പോൾ ഐ സിയുവിൽ നിന്ന് വാർഡിലേക്ക് മാറ്റിയിട്ടുണ്ട്. പേരാമ്പ്രയിൽ നടന്നത് പോലീസ് നരനായാട്ടാണെന്ന് കോൺഗ്രസ് നേതാവ് എം കെ രാഘവൻ പ്രതികരിച്ചു. കേരളത്തിൽ പോലീസ് രാജ് അനുവദിക്കില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. തന്നെ ഒരു പോലീസുകാരനാണ് തല്ലിയതെന്ന് ഷാഫിയും പറഞ്ഞിരുന്നു. Perambra government C K G കോളേജിലെ യൂണിയൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുണ്ടായ സംഘർഷമാണ് കൈവിട്ടത്. ഇതാണ് shafi parambil എം പി ഉൾപ്പെടെയുള്ളവർക്ക് പരിക്കേൽക്കുന്ന തരത്തിലുള്ള സംഘർഷത്തിലേക്ക് എത്തിയത്. കോളേജിലെ ചെയർമാൻ സീറ്റിൽ വിജയിച്ചതിനെ തുടർന്ന് നടത്തിയ ആഹ്ലാദ പ്രകടനത്തിനിടെ സി പി എം പ്രവർത്തകർ മർദ്ദിച്ചു എന്ന് ആരോപിച്ച് കഴിഞ്ഞ ദിവസം perambra നഗരത്തിൽ കോൺഗ്രസ് ഹർത്താൽ ആചരിച്ചിരുന്നു. ഹർത്താലിന് ശേഷം യു ഡി എഫ് നഗരത്തിൽ നടത്തിയ പ്രതിഷേധ പ്രകടനത്തിനിടയിലാണ് സംഘർഷമുണ്ടായത്. സി പി എമ്മും പ്രതിഷേധ പ്രകടനം നടത്തി. ഈ സംഘർഷത്തിൽ Shafi Parambil, Kozhikode D C C president Praveen Kumar തുടങ്ങിയ നേതാക്കൾ ഉൾപ്പെടെ അറുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് പേർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. പോലീസിനെ ആക്രമിച്ചെന്നാണ് എഫ് I ആറിലുള്ളത്. എൽ ഡി എഫ് പ്രവർത്തകർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. കണ്ടാലറിയാവുന്ന നാനൂറ്റി തൊണ്ണൂറ്റിരണ്ട് പേർക്കെതിരെയാണ് കേസ്. ന്യായവിരോധമായി സംഘം ചേർന്നു, വഴി വാഹനഗതാഗതം തടസ്സപ്പെടുത്തി തുടങ്ങിയവയ്ക്കാണ് കേസ്. shafi parambil എം പിയെ പോലീസ് മർദ്ദിച്ചതിൽ ഇന്നും സംസ്ഥാന വ്യാപകമായി പ്രതിഷേധിക്കാനൊരുങ്ങുകയാണ് കോൺഗ്രസ്. വൈകിട്ട് മൂന്ന് മണിക്ക് പേരാമ്പ്രയിൽ യു ഡി എഫ് പ്രതിഷേധ സംഗമം നടത്തും. K C Venugopal M P പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്യും. ഇന്നലെ രാത്രി വൈകിയും പല സ്ഥലത്തും പ്രതിഷേധം തുടർന്നിരുന്നു. പലയിടത്തും ഏറെ പണിപ്പെട്ടാണ് പോലീസ് പ്രതിഷേധക്കാരെ നീക്കിയത്. വിവിധ ജില്ലകളിൽ നടന്ന കോൺഗ്രസ് മാർച്ചിൽ സംഘർഷമുണ്ടായി. പലയിടത്തും ദേശീയപാത ഉപരോധിച്ച പ്രവർത്തകർ ഏറെ നേരത്തിന് ശേഷമാണ് പിന്തിരിഞ്ഞത്. തിരുവനന്തപുരത്തും ഷാഫിക്ക് പിന്തുണ പ്രഖ്യാപിച്ച് യൂത്ത് കോൺഗ്രസ് രംഗത്തിറങ്ങി. സെക്രട്ടേറിയറ്റ് മാർച്ചിൽ വൻ സംഘർഷമുണ്ടായി. പിന്നാലെ ലാത്തിചാർജും നടന്നു. പേരാമ്പ്രയിൽ നടന്ന സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ shafi parambil എം പി ഉൾപ്പെടെ ഉള്ളവർക്കെതിരെയാണ് പോലീസ് കേസെടുത്തത്. അതേസമയം പോലീസ് നടപടിയിൽ ഷാഫിക്ക് മൂക്കിന് പൊട്ടലുണ്ടാവുകയും അടിയന്തരമായി ശസ്ത്രക്രിയ നടത്തുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് കേസെടുത്ത വിവരം പുറത്തുവന്നത്. പലയിടത്തും ഇപ്പോഴും പ്രതിഷേധം അരങ്ങേറുകയാണ്. ആശുപത്രി പരിസരത്തും ഇത്തരത്തിൽ പ്രതിഷേധം നടക്കുന്നുണ്ട്. പലയിടത്തും ഏറെ പണിപ്പെട്ടാണ് പോലീസ് പ്രതിഷേധക്കാരെ നീക്കിയത്. വിവിധ ജില്ലകളിൽ നടന്ന കോൺഗ്രസ് മാർച്ചിൽ സംഘർഷമുണ്ടായി. പലയിടത്തും ദേശീയപാത ഉപരോധിച്ച പ്രവർത്തകർ ഏറെ നേരത്തിന് ശേഷമാണ് പിന്തിരിഞ്ഞത്. തലസ്ഥാനത്ത് ഷാഫിക്ക് പിന്തുണ പ്രഖ്യാപിച്ച് യൂത്ത് കോൺഗ്രസ് രംഗത്തിറങ്ങി. സെക്രട്ടേറിയറ്റ് മാർച്ചിൽ വൻ സംഘർഷമുണ്ടായി. പിന്നാലെ ലാത്തിചാർജ്. കൊല്ലത്തും രാത്രിയേറെ വൈകി പ്രവർത്തകർ പ്രകടനവും ഉപരോധവും നടത്തി.